അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബു. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹു ഇരുലോകത്തും വിജയിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. രോഗികളായ എല്ലാവർക്കും അള്ളാഹു ഷിഫാ നൽകട്ടെ. നമുക്കുള്ള എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മഹ്ശർ നമുക്കൊക്കെ വരാനിരിക്കുന്ന ഒരു സംഗമമാണ്, അല്ലെങ്കിൽ ഒരു സംഗമത്തിന്റെ പേരാണ്. എല്ലാവരെയും അള്ളാഹു താല വിജനമായ ഒരു സ്ഥലത്ത് നമ്മളെയൊക്കെ ഒരുമിച്ച് കൂട്ടും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ നിർവഹിക്കുമ്പോൾ മിമ്പറിൽ വെച്ച് പറഞ്ഞതായിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്നക്കും മുലാഖുല്ലാഹ് ഹുഫാതൻ ഉറാത്തൻ ഉർലാ. നിങ്ങൾ അള്ളാഹു താല എല്ലാവരും അള്ളാഹു താലെ കണ്ടുമുട്ടും. ഇന്നക്കും നിങ്ങൾ തീർച്ചയായും നിങ്ങൾ മുലാഖുല്ലാ അള്ളാഹുവിനെ കണ്ടുമുട്ടും. ഹുഫാത്തൻ ഉറാത്തൻ ഉർലാ, ചെരുപ്പിടാത്തവരായി, വസ്ത്രം ധരിക്കാത്തവരായി, സുന്നത്ത് നിർവഹിക്കാത്തവരായി, സുന്നത്ത് കല്യാണം കഴിക്കാത്തവരായി. അതാ നിങ്ങളെ ഉമ്മ നിങ്ങളെ എങ്ങനെ എങ്ങനെ സൃഷ്ടിച്ചോ, ആ സൃഷ്ടി എങ്ങനെ നിങ്ങളുമ്മ നിങ്ങളെ പ്രസവിച്ചോ, ആ പ്രസവിച്ച അതേ ഒരു രൂപത്തിൽ അതുപോലെ ഉമ്മ നമ്മളെ പ്രസവിക്കുമ്പോൾ നമുക്ക് വസ്ത്രം ഉണ്ടായില്ലല്ലോ, നമുക്ക് നമ്മളെ സുന്നത്ത് നിർവഹിച്ചിട്ടില്ലായില്ലല്ലോ, ചെരുപ്പും നമുക്ക് ആവശ്യമില്ല. ഈ ഒരു അവസ്ഥയിൽ അള്ളാഹു താല നിങ്ങൾ ഒരുമിച്ച് കൂട്ടും. ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞ കമാ ബദൈനാ അവല ഖൽഖിൻ വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. സൂറത്തുൽ അംബിയാഇന്റെ 104-ാമത്തെ ആയത്താണ് ഈ ഒരു ആയത്ത്. നിങ്ങൾ എങ്ങനെയാണോ ഭൂമി ലോകത്ത് നിങ്ങൾ വന്നത്, അതുപോലെ അല്ലാഹു തആല നിങ്ങൾ ഒരുമിച്ച് കൂട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ യുഹ്ശറുന്നാസു ഹഫാതൻ ഉറാതൻ ഉർലാ എന്ന് റസൂലുള്ള പറഞ്ഞപ്പോൾ ഐഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അദ്ദിജാലു വന്നിസാഉ ജമീഅ യൻദുറു ബഅ്ദുഹും ഇലാ ബഅ്ദ്. നബിയെ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടുമ്പോൾ അവർ തമ്മരുടെ ഔറത്തുകൾ തമ്മിൽ കാണൂല നബിയെ, അവർ നോക്കുകയില്ല നബിയെ എന്ന് റസൂലുള്ളാഹിനോട് ആയിഷ ബിബി ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അൽ അംറു അശദ്ദു മിൻ അൻ യുഹിമ്മഹും സാലിക. ഐഷ, അന്നത്തെ ദിവസം അങ്ങനെ ഔറത്തിലേക്ക് നോക്കേണ്ട ഒരു ദിവസമല്ല. അന്നത്തെ ദിവസം അതിനേക്കാളും കഠിനമായ ഒരു കാര്യത്തെ അവർക്ക് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. അന്ന് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അവർക്ക് ശ്രദ്ധ ഉണ്ടാവില്ല. അവരുടെ കാര്യം വളരെയേറെ പേടിയിലും വെപ്രാളത്തിലുമാണ്. ഇതിനേക്കാൾ വലിയ ഒരു വിഷയത്തെ അവർ അഭിമുഖീകരിക്കാൻ ഇരിക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് അവരിങ്ങനെ വല്ലാത്ത വിഷമത്തോടെ കഴിയുകയാണ്. കാരണം അവരുടെ പിന്നീടുള്ള അവസ്ഥ എന്താകുമെന്ന് ആർക്കും അറിയില്ലല്ലോ. ആ ഒരു അവസ്ഥയെ ഭയന്നുകൊണ്ട്, കാരണം നരകത്തിൻ്റെ ആ ഒരു ഭയാനകത ഓർമ്മ വരുന്ന വളരെയേറെ വിഷമത്തോടെ അവർ കഴിയുന്ന ഒരു ദിവസമാണ്. അള്ളാഹു നമ്മളെയൊക്കെ സലാമത്താക്കി തരട്ടെ. കാരണം ഇന്നത്തെ ദിവസം അങ്ങനെ നോക്കണ ദിവസമല്ല, അങ്ങനെ രസിക്കണ ദിവസമല്ല. അങ്ങനെ രസിക്കണമെങ്കിൽ വേറെ ചിന്തകളൊന്നും ഇല്ലാതിരിക്കണം. അപ്പോഴല്ലേ അങ്ങനത്തെ ചിന്തകളൊക്കെ മനുഷ്യന്മാർക്ക് കടന്നു വരുള്ളൂ. കാരണം മനുഷ്യൻ്റെ ചിന്തയിലേക്ക് ഇങ്ങനെയുള്ള തെറ്റുകൾ തന്നെ വരുന്നത് മനുഷ്യന്മാർ വേറെ കാര്യമായിട്ടൊന്നും ചിന്തിക്കണില്ല, കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാത്തപ്പോഴാണ് തെറ്റിലേക്ക് നീങ്ങുന്നതും തെറ്റ് ചിന്തിക്കുന്നതും. അതിനനുസരിച്ച് മനുഷ്യൻ്റെ അവയവങ്ങളും ശരീരവും ആ ഒരു ചിന്തക്കൊപ്പം നിൽക്കുന്നത് മറ്റു കാര്യമായ കാര്യ ഗൗരവത്തോടുകൂടെ ജീവിതത്തെ ശ്രദ്ധിക്കാത്ത കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഗൗരവകരമായ ആ ഒരവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു തെറ്റിലേക്ക് മനുഷ്യന്മാർ നീങ്ങൂല. അതാണ് റസൂൽ മഹാന്മാർ പറഞ്ഞ ഇന്നല്ലാ ഇബാദം ഫുതനാ ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിതനാ നളറു ഫിഹാ ഫലമ്മാ അലിമൂ അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ ലജഅലൂഹാ ലുജാത വതഖദൂ സാലിഹൽ അഅ്മാലി ഫിഹാ സുഫൂനാ. അത് അള്ളാഹുവിൻ്റെ ബുദ്ധിയുള്ള അടിമകളായ ഔലിയാക്കന്മാരായ മഹാന്മാരായ ആളുകൾ അവരുടെ ഓരോ സെക്കൻഡുകൾ അവർ നല്ല കാര്യത്തിൽ ഉപയോഗപ്പെടുത്തിയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിൻ്റെ വില അവർ മനസ്സിലാക്കി എന്നുള്ളത് കൊണ്ടാണ്. ജീവിതത്തിൻ്റെ ആ ഒരു ഓരോ സെക്കൻഡുകളും നാളെ പരലോക ജീവിതത്തിലേക്ക് ഇവിടെ ഒരുക്ക് സാധനങ്ങൾ ശേഖരിക്കേണ്ട, കണ്ടെത്തേണ്ട സമയമാണ് എന്നവർ മനസ്സിലാക്കിയപ്പോഴാ അവരോരോ സെക്കൻഡുകളും ഓരോ ഓരോ സമയങ്ങളും അത് തസ്ബീഹിലും സിക്റിലും അങ്ങനത്തെ നല്ല കാര്യങ്ങളിൽ അവർക്ക് ചെലവഴിക്കാൻ അവർക്ക് സാഹചര്യം വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഏതായാലും ഉമ്മുസലമ ബീവി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഇഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി ഉറാതൻ ഉഫാതാ. അന്ത്യനാളിൽ മനുഷ്യന്മാരെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടും. അപ്പോഴാണ് ഉമ്മുസലമ ബീവി ചോദിക്കുന്നത്, യാ റസൂലല്ലാ, അള്ളാഹിൻ്റെ റസൂലേ, വാസൗഅതാഉ യൻദുറു ബഅ്ദുനാ ഇലാ ബഅദിൻ. നബിയെ, അവരുടെ അവയവങ്ങൾ, അവരുടെ രഹസ്യഭാഗങ്ങൾ അവർ പരസ്പരം നോക്കുകയില്ലേ നബിയെ? ചിലർ ചിലരിലേക്ക് നോക്കുകയില്ലേ നബിയെ? ആളുകളിങ്ങനെ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങനെ നോക്കൂലേ എന്ന് പറഞ്ഞപ്പോഴാണ് റസൂലുള്ള പറഞ്ഞത്, ശുഗിലന്നാസ്, ജനങ്ങളെ ജോലിയാക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ജനങ്ങൾക്ക് വേറെ ജോലിയുണ്ട്, വേറെ അവർ വലിയൊരു ജോലിയിലാണ്. മുസലമാ ബീബി ചോദിച്ചു, മാശകലവും, എന്ത് ജോലിയിലാണവർ? അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുന്നത്, നശ്റുസ് സഹായിഫി ഫിഹാ മസാകിലുദ് ദുദ് വ മസാകിലുൽ ഖർദൽ. അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ അതാ അവർ ചെയ്തതായ നന്മകളും തിന്മകളും അതോരോ അണുമണി തൂക്കവും ആ നന്മകളും തിന്മകളും രേഖപ്പെടുത്തപ്പെട്ട ഏടുകൾ കൊടുക്കാനിരിക്കുകയാണ്. ഏടുകൾ അവരിലേക്ക് കൊടുക്കാനിരിക്കുകയാണ്. ആ ചിന്തകളിലാണ് മനുഷ്യന്മാരുള്ളത്. പിന്നെ എങ്ങനെ അവർ ഇങ്ങനെയുള്ള ചിന്തകൾ അവർക്ക് വരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മുസലമ ബിബിയോട് ചോദിക്കുന്നത്.
അപ്പോൾ കാര്യം ഗൗരവമാണ്. മഹ്ശറാവൻ സഭ വളരെയേറെ വളരെയേറെ വിഷമത്തോടെ ആളുകൾ സമീപിക്കുന്ന ഒരു രംഗമാണ് എന്ന് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. മാത്രമല്ല, മഹാനായ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നൊരു ഹദീസ് കാണാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഉഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി ഹുഫാതൻ ഉറാതാ. മനുഷ്യന്മാരെങ്ങനെ ഒരുമിച്ച് കൂട്ടും? അപ്പോൾ ഒരു സ്ത്രീ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, ഫകൈഫ യറാ ബഅ്ലുനാ ബഅ്ലാ, നമ്മൾ ചിലര് ചിലരിലേക്ക് നോക്കുകയില്ലേ നബിയെ? അപ്പോഴാ റസൂലുള്ള പറഞ്ഞു, ഇന്നൽ അബ്സാറ ശാഖിസത്തുൻ ഫറഫഅ ബസറു ഇലസ്സമാ. ഇത് പറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾ ആകാശത്തിലേക്ക് തങ്ങളെ കണ്ണുകളെ തങ്ങൾ ഉയർത്തി. കാരണം എന്താ? ലിഅന്നമാഹും ഫീ യുൽഹീഹിം അൻ കുല്ലി അംരിൻ, എല്ലാ കാര്യങ്ങളെ തൊട്ടും അവരെ ജോലിയാക്കിയിരിക്കുകയാണ്. വഹും യർഫഊന അബ്സാറഹും, അവരുടെ കണ്ണുകൾ എങ്ങനെ ഉയർന്നും. യന്തളിറൂന സവാബ വൽ ഇഖാബ, ശിക്ഷയാണോ റബ്ബേ കൂലിയാണോ കിട്ടുന്നത്, സ്വർഗമാണോ റബ്ബേ നരകമാണോ കിട്ടുന്നത് എന്നുള്ള ആ ചിന്തയിലെ മനുഷ്യന്മാരവരുടെ കണ്ണുകൾ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണത്. പിന്നെ എങ്ങനെ അവർ തമ്മിൽ നോക്കാൻ? ഇത് സമയമല്ല, അത്ര ഗൗരവമായ കാര്യത്തിലാണുള്ളവരുള്ളത്. അപ്പോൾ വീണ്ടും ആ സ്ത്രീ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹി യസ്തുറ ഔറത്തി, എന്റെ ഔറത്ത് മറക്കാൻ അള്ളാഹുവിനോടങ്ങ് ദുആ ചെയ്യൂ നബിയെ. എന്റെ ഔറത്ത് മറക്കണം, എന്റെ ഔറത്ത് മറയണം, അതിനങ്ങ് ദുആ ചെയ്യണം. അപ്പോൾ ആ റസൂലുള്ള പറഞ്ഞു, അല്ലാഹുമ്മ അസ്തുർ ഔറത്തഹാ, ഈ സ്ത്രീയുടെ ഔറത്ത് നീ മറക്കണേ റബ്ബേ എന്ന് അള്ളാഹിന്റെ റസൂല് ദുആ ചെയ്തത് അപ്പോഴാണ്. ഇത് ത്വബ്റാനിയും രേഖപ്പെടുത്തുന്ന ഹദീസാണ്. ഇങ്ങനെയാണ് മഹ്ശറയിൽ ആളുകൾ ഒരുമിച്ച് കൂട്ടുന്നത്. മാത്രമല്ല, മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന രംഗങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ വല്ലാതെ പേടിച്ചു പോകുന്ന രംഗങ്ങളാണ്. മൂന്ന് മുക്കൂട്ടം ആളുകൾ മഹ്ശറയിൽ ഒരുമിച്ച് കൂടും. ഒന്ന്, ഒരു കൂട്ടം ആളുകൾ സിൻഫൻ മുഷാത്ത് തൻ നടന്നവരായി, മറ്റൊരു കൂട്ടം സിൻഫൻ റുക്കുബാന വാഹനം കയറിയവരായിട്ട് വരും. മഹ്ശറയിലേക്ക് ആളുകൾ വരുന്ന ഒരു കോലാണ്. ഒന്ന് നടന്നവരായിട്ട് വരും, രണ്ട് വാഹനം കയറിയവരായിട്ട് വരും, മൂന്ന് വസിൻഫൻ അലാ വുജൂഹിഹിം, അവരുടെ മുഖത്തിൻ്റെ മേൽ നടന്നുകൊണ്ട് മുഖം കുത്തിയവരായി വരും. ഖീല ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, വ കൈഫ യംശൂന അലാ വുജൂഹിഹിം, അവരുടെ മുഖങ്ങളുടെ മേലെങ്ങനെയാണ് അവർ നടക്കുക? എങ്ങനെയാണ് മുഖം കുത്തി നടക്കുക? കാലിൻ്റെ മേൽ നടക്കാൻ പറ്റും, അതുപോലെ മുഖം കുത്തി എങ്ങനെ നടക്കുക റസൂലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്തു, ഇന്നല്ലദീ അംശാഹും അലാ അഖ്ദാമിഹിം, കാലിൻ്റെ മേൽ നടത്താൻ കഴിവുള്ള റബ്ബിന് ഖാദിറുൻ അലാ യുംശിയഹും അലാ വുജൂഹിഹിം, അവരുടെ മുഖത്തിൻ്റെ മേൽ നടക്കാൻ കഴിവ് കൊടുക്കുന്നതിനെന്ത് പ്രയാസമാണുള്ളത്? അഥവാ കാലിൻ്റെ മേൽ നടത്താൻ കഴിവുള്ള റബ്ബിന് മുഖം കുത്തി നടത്താൻ അള്ളാഹ്ക്ക് കഴിവ് കൊടുത്തുകൂടെ? അള്ളാഹ്ക്ക് എന്ത് പ്രയാസമുള്ളത്? അപ്പോൾ ഈ വലിയ വിഷയമാണ്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ എല്ലാവരും ദുആ ചെയ്യണം. ഇത് കേൾക്കുന്ന എല്ലാവരും ദുആ ചെയ്യണം. നല്ല കാര്യങ്ങളുമായി സജീവമായി മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യുക. ഒരാൾ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടം വീടാനും ഭർത്താവിൻ്റെ ജോലിയിൽ കിട്ടാനും മകൻ ഹിഫ്ള് പഠിക്കുന്നു, ഖൈറാവാനും മക്കളെ സ്വാലിഹാവാൻ വേണ്ടിയും ഞങ്ങളുടെ ആഖിബത്ത് നന്നാവാനും മാതാപിതാക്കൾക്കും ഞാൻ ചെയ്യാൻ കേട്ടോ. ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല പ്രിയപ്പെട്ട ആ സഹോദരിയുടെ അവരുടെ ഭർത്താവിൻ്റെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മക്കൾ ഹിഫ്ള് പഠിക്കുന്നു, അൽഹംദുലില്ലാ, റാഹത്താണ്. ഒരു മകൻ ഹിഫ്ള് പഠിക്കുന്നു എന്ന് പറഞ്ഞ വലിയ അനുഗ്രഹമാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു നല്ല ഹിഫ്ള് നൽകട്ടെ, തെളിഞ്ഞ ബുദ്ധി നൽകട്ടെ.
മക്കൾക്ക് ഖുർആൻ പഠിപ്പിച്ചുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് സർവ്വ അനുഗ്രഹങ്ങളും ഇരുലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവിടെ കടങ്ങൾ എത്ര ലക്ഷമാണെങ്കിലും അള്ളാഹു ഖുർആനിൻ്റെ ബർക്കത്ത് കൊണ്ടൊക്കെ തീർത്തു കൊടുക്കട്ടെ. അത് ആ കടം വീട്ടാനുള്ള ഒരു വഴി അവരുടെ മുമ്പിൽ അള്ളാഹു എത്രയും വേഗത്തിൽ അള്ളാഹു തോന്നിപ്പിച്ച് കടം വീട്ടി റാഹത്താവട്ടെ. നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം. എനിക്കും എൻ്റെ കുടുംബത്തിനും ഞങ്ങൾക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യാം. നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യേണ്ടവരും സഹായികളുമാണല്ലോ. ആരുടെ ദുആയാണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് നമ്മളും ദുആ ചെയ്യാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഇൻഷാ അള്ളാഹ് ഈ സമയത്ത് എല്ലാ ദിവസവും ഈ സമയത്ത് ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടാകും. പരമാവധി എല്ലാവരെയും ഇതിൽ പങ്കെടുപ്പിക്കുക. നല്ല കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.